മോനും കൂട്ടുകാരും കളിക്കുകയാണ് ഗേയ്സ്. ഗേയ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു പരിപാടി പറഞ്ഞില്ലേ അല്ലേ, വൈകുന്നേരം കളിക്കാൻ ഇറങ്ങും, അപ്പം അതെല്ലാം കാണിച്ചു തരുന്നില്ലേ അല്ലേ. അപ്പം നമ്മൾ അതിനുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ്. പാൽ ഉണ്ടാക്കി കൊടുത്തു ഫിലുവിന്. ഓൾക്ക് വൈകുന്നേരം രാവിലെയും പാൽ വേണം കേട്ടോ. കറുത്ത ചായ ഓള് കുടിച്ചൂല, ഓള് വെളുത്ത ചായ കുടിച്ചോളൂ. ഇല്ലത്തെ എൻ്റെ കുട്ടിക്കാണെങ്കിലും വെളുത്ത ചായ വേണ്ട, ഓനിക്ക് കറുത്ത ചായ വേണ്ടേ. അപ്പം അങ്ങനെ ഓൻ്റെ കട്ടൻ ചായ ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫിലുവിൻ്റെ പാൽ ഓൾക്ക് കൊടുക്കും ചെയ്തു.
കട്ടൻ ചായ താ.
ഇനിയിപ്പോൾ നമ്മൾ ആ കട്ടൻ ചായ തരാം. അപ്പോൾ ഒരു കട്ടൻ ഞാനൊന്ന് ചൂടാറാൻ വെച്ചതാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ എല്ലാം കുടിച്ച് ഫിലുവിനൊക്കെ ഒന്ന് ഉറക്കി ഉറങ്ങി എണീച്ചതിന് ശേഷം നമ്മൾ പുറത്ത് പോവാം കേട്ടോ. അപ്പം നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ.
ഉമ്മ പോവാ.
ആയിട്ടില്ല, ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുക ഗൈസ്. അപ്പം ഞാൻ വൈകുന്നേരത്തിന് ചോറില്ല കേട്ടോ, ഞാൻ രാവിലത്തിന് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ചായ വാങ്ങിച്ചു.
അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ പോവും.
പിന്നെ പാല്.
അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രോ. അങ്ങനെ ഗൈസ്, ഞാൻ നിച്ചുമോനിക്ക് ചായക്ക് കടി എടുത്തെടുക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്.
ചായ കിട്ടി.
50-50 ആണ് കേട്ടോ കടി. കടി വാങ്ങിക്കൊടുന്നപ്പോൾ തുടങ്ങിയ തീറ്റ ഉണ്ടോ, ഞാൻ താഴെ വെച്ചിട്ട് പകുതിയും തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗത്തിലിട്ടേട്ടോ.
കുറച്ച്
അങ്ങനെ നിച്ചുമോനിക്ക് ഞാൻ ചായ എടുത്തെടുത്തിട്ടുണ്ട്.
എന്താ എടുത്തോ
ഞാനിത് രാവിലെ ചുട്ട ദോശ കേട്ടോ, ബാക്കിയുണ്ട്. അപ്പം ഞാൻ കരുതി ഞാൻ ഇതങ്ങ് കൂട്ടിയിട്ട് ഫിലുവിൻ്റെ പാൽ ഉച്ചിന് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതിൽ കൂടി അങ്ങ് എടുക്കാം ചായ എന്ന് കരുതി കേട്ടോ.
എടുത്തോട്ടോ. പൊട്ടി.
ആണ് നിച്ചു. നിച്ചു ബിസ്ക്കറ്റ് എടുത്താ പേസ്റ്റ് ആക്കല്ലേ,
പൊട്ടില്ല.
എന്നിട്ട് ഉറങ്ങണം കേട്ടോ ഒന്ന് കുറച്ച് നേരം.
ഇല്ല, എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് പോകാൻ.
പുറത്തത്തെ കാലാവസ്ഥയും കാണിച്ചു തരാം കണ്ടോ ഗേയ്സ്. ഇവിടുത്തെ ഈ വെയിലത്തേക്കാണ് ഓൻ പോണെന്ന് അറിയണേ.
വെയിലില്ല.
വെയിലാറിയിട്ടില്ല പൊന്നാ. നല്ല വെയിലാണ്.
ഇല്ലട്ടോ.
വെയിലാറിയിട്ട് പോവും. അത് വെയിലാറിയിട്ട് ഞങ്ങൾ കളിക്കാൻ ഇറങ്ങും കേട്ടോ പുറത്തേക്ക് ഗെയ്സ്. നിങ്ങൾ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ഓല് കളിക്കുന്ന എല്ലാം ഓല് സൈക്കിളെല്ലാം ഓട്ടി കളിച്ചു ഇവിടെ. പക്ഷെ റോട്ടിക്ക് ഇറങ്ങണമെങ്കിൽ അന്നേരം ഞാൻ ഉള്ളിലേക്ക് കയറ്റി, അത് വേറെ കാര്യം. അങ്ങനെ ഗൈസ്, കുട്ടികളെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിച്ചാന്ന് കരുതിയിട്ട് നല്ല രസമല്ലേ ബിസ്ക്കറ്റും ചായ ഒക്കെ. വാ സൂപ്പർ. അപ്പോൾ ആ ബിസ്ക്കറ്റും ചായയും കുടിച്ചാണ്.
തുറന്നു,
ഇതാണ് 4 മണിക്കത്തെ പരിപാടി കേട്ടോ.
വാതിൽ തുറന്നു. ഞാൻ വാതിൽ തുറന്നു.
നീച്ചുകൂട്ടൻ്റെ ചായയുടെയെല്ലാം കഴിഞ്ഞു.
ഞാൻ വാതിൽ തുറന്നു.
ഇന്നത്തെ ബിസ്ക്കറ്റ് തന്നെ 50-50 ഇത് തീർത്ത്. ഫിലു മാറ്റി റെഡി സെറ്റായിട്ടോ.
അങ്ങനെ കേസ് ഞാൻ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിച്ചുമോനുണ്ട് ഹാളത്തെ വാതിൽ തുറന്നിക്ക്. എങ്ങനെ എത്ര എളുപ്പം നീളം വെച്ചക്ക് വാതിലെല്ലാം തുറന്ന് ഞാനിപ്പോൾ പോകുന്നതാണ്. ഓൻ ഇറങ്ങിയിട്ടില്ല, ഫിലു ഇറങ്ങി ഓടും ചെയ്യുന്ന കേസ്. റോട്ടിക്ക് നേരെ ചെല്ലുക. ഓനോട് പറഞ്ഞാൽ തീരെ ഒരു അനുസരണ ഇല്ല. കൊട തുന്നുന്ന ആളാ, ഓനക്ക് കൊടപ്പണി കൊടുക്കണം നമുക്ക്. കണ്ടോ, കൊട ശരിയാക്കുന്ന കൊടയിലാക്കുന്ന ആളാ. വെറും വില്ലനേക്ക് രണ്ടടി കിട്ടാത്ത കുറവാണ് ഓനക്ക്. ആ കുട്ടിയെ റോട്ടിക്ക് പോവുക, ഓനിവിടെ ഇരിക്കും ചെയ്യും. അപ്പം അതിനെല്ലാം ചൂടായിട്ട് വരുന്ന പ്രഷർ കറിക്കണം. നല്ല ചായ എല്ലാം കുടിച്ചു. പൊടിയില്ലല്ലേ? പൊടിയില്ലാത്ത എന്താ അറിയോ? ഓ ഫിലുണ്ട്, ഫിലു മാറ്റി റെഡിയായിക്ക്, സുന്ദരി ആയിക്ക്. കണ്ടോളി അളാടും, കണ്ടോളി കണ്ടോളി, ദാ സുന്ദരി പെണ്ണിനെ കണ്ടോളി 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 കണ്ടോളി. ഓളെ മൂടിഞ്ഞോൾക്ക് ഇതമ്മ വെക്കണം മേശമ്മ. കണ്ടോ, ഓളെ മൂടി വെച്ചാലേ ഓൾക്ക് റാഹത്താവുള്ളൂ. അപ്പൊ ഗേസ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിൽ നിൽക്കുക. ഓളിക്കാക്കാന്റെ ചെരുപ്പെല്ലാം ഇട്ടിട്ട് കേട്ടോ. പഠിച്ചോനേ സുന്ദരി പാത്തു ആയി. എവിടുക്കാ പോകുന്നേ? എവിടുക്കാ പോണേ? മുറ്റത്തേക്കോ കളിക്കാനാ? എന്നൊരു ഹായ് പറ. കളിച്ചിട്ട് വരാറേ, കളിച്ചിട്ട് വരാറേ. ആ ചെരുപ്പ് ദാ കാക്കാന്റെ, ഓളെ ചെരുപ്പ് ദാ ഇവിടെ ഒഴിവാക്കിട്ടാ. എന്തോള് ഇക്കാക്കാന്റെ ചെരുപ്പാ ഇടുന്നേ. വേണ്ട വലിച്ചെറിയുന്നുണ്ടോ? ഞാനും പാത്തൂസും പുറത്തിറങ്ങാനുള്ള തിരക്കിലാണ് ഗേസ്. തുറക്കേ.
ഞാൻ ചെരുപ്പ് പുറത്തുണ്ട്, ഒരു ചെരുപ്പുണ്ട് പുറത്ത്, ഒരു ചെരുപ്പുണ്ട് പുറത്ത്, ഒരു ചെരുപ്പ് പുറത്ത്, ഒരു ചെരുപ്പ് ഉള്ളിൽ.
ഓളിഞ്ഞി അതാ ഉന്തിട്ട് ഉന്തിട്ട്
അത്
ആ ഓറഞ്ച് ചെരുപ്പ് ഇട്ടോളൂ ഓള്. ഇത് വേണ, ഇത് വേണ. ഫിലെങ്ങോട്ടാ? കുറച്ച് ഉറുമ്പ്.
ഞാൻ വന്നിട്ട് ബാക്കോട്ടെടുക്കണം.
കാക്ക ഇരിക്കാൻ പോയിക്ക, കാക്ക അവിടെ ഇരിക്കാൻ, കാക്കേ അവിടെ ഇരിക്കാൻ പോയിക്ക, കാക്ക അവിടെ ഇരിക്കാൻ പോയിക്ക, കാക്ക അവിടെ ഇരിക്കാൻ പോയിക്ക. അപ്പൊ ഗെയ്സ് ഫിലിമോൾ ഒറ്റക്ക് ഇവിടെ കളിക്കുകയാണ് ഗെയ്സ്. മിച്ചതാ ഇവിടെ ഇരിക്കണം കേട്ടോ.
ഇതെന്താ കളിച്ചുന്നേ? മണ്ണെല്ലാം പെറുക്കിയിട്ടില്ല. കൈ കഴുകണ്ട, കൈ കഴുകണ്ട. അപ്പോ മണ്ണ് കളിച്ചാ കൈ കഴുകാൻ പോവാ, അത് വേണ്ട കേട്ടാ. അല്ല, കൊമ്പങ്കോയന്റെ മുടി ഇങ്ങോട്ട് കണ്ടോ, മണ്ണ് വാരിയ. അങ്ങനെ കൂട്ടുകാരെ നിച്ചുമോൻ കളിച്ച് കളിച്ച് നമ്മൾ അടുത്തേക്ക് എത്താനായിട്ടോ. ഫിലിങ്ങനെ ഓന്റെ അടുത്തേക്ക് പോകാൻ ധൈര്യം കെടുത്താണ്. ആ നിച്ചു ഓന്റെ കൂട്ടുകാർ ഇതാ അപ്പുറത്തെ പെരീത്തെ കുട്ടികളാണ് കേട്ടോ. ഓലൊക്കെ കൂട്ടി ആദ്യം നിച്ചു ഒറ്റയ്ക്ക് അവിടെ പോയിരിക്കുകയാണ്. അതിൽ മറ്റേ കുട്ടിയും വന്ന് അങ്ങനെ ഓല് രണ്ടാളും കൂടി വന്ന് ഇപ്പോൾ കളിക്കാനൊരു തുണയായിട്ടോ. മറ്റേ നിച്ചു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഓല് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെടുത്ത് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, കുപ്പിയൊക്കെ എടുത്ത് തട്ടി കളിച്ച് അങ്ങനത്തെ ഓരോ കളിയായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ അച്ചൂട്ട് കളിച്ചോളി, സാറ്റ് കളിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ടോ. ഇവിടെ ഇന്ന് ഇതിന്റെ അപ്പുറം പോകാൻ പറ്റില്ല എന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടോ, റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ കുറച്ച് നേരമൊക്കെ ഓലെ അപ്പോൾ ഓല് വേറെ കളി കളിച്ചാൽ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അച്ചൂട്ടെല്ലാം കളിച്ചിട്ട് അതിന് ശേഷം ഇതാ നിച്ചുള്ളിൽ കയറി കുളിയെല്ലാം കഴിഞ്ഞ് അതാ നാരങ്ങ വെള്ളം കലക്കിക്കണിട്ട് ഒറ്റയ്ക്ക് നാരങ്ങ എടുത്ത് മുറിച്ച് കലക്കി പഞ്ചസാര ഇടാനായപ്പോൾ എന്നെ വിളിച്ചിട്ട് ഉമ്മ പഞ്ചസാര പാത്രം തുറന്നു തരുമോയെന്ന് ചോദിച്ചു. ഓന് ഞാൻ ഇട്ടുതരാറുണ്ട് കേട്ടോ. അതിൽ ഞാനത് തുറന്ന് ഞാൻ ഇട്ടെടുത്തു. അല്ലെങ്കിൽ പിന്നെ ഒന്നായിട്ട് പഞ്ചസാര അതിൽ കൊട്ടും ആ പാത്രത്തിലേക്ക് കരുതിയിട്ട്. പഞ്ചസാര പ്രിയനാണേ. അപ്പോൾ എഴുതിയിട്ട് നീച്ച് പോന്ന് ഞാൻ കലക്കി റെഡിയാക്കി കൊടുത്തിട്ടോ. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ കലക്കാനൊക്കെ വയ്ക്കും. അപ്പോൾ പാത്തൂസ് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്ന കേട്ടോ ഗേസ്. അപ്പം ഇനി ഏതായാലും നാരങ്ങ വെള്ളം എല്ലാവർക്കും കുടിച്ചാറും കണ്ട് ഞാൻ അവനോട് ഇന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ കോപ്പിയിൽ കുറച്ച് വെള്ളം കൂടി ഒക്കെ ഒഴിച്ചെടുത്ത് ഇങ്ങനെ കലക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അങ്ങനെ പോകാൻ എന്താ കലക്കി നാരങ്ങ വെള്ളം കുടിച്ചത് അത് നല്ലൊരു ശീലമാണ് കേട്ടോ. വെള്ളം കുടിച്ചണം, നാരങ്ങ വെള്ളം വേണമെന്നൊന്നുമില്ല. വെള്ളം കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ലോണം വെള്ളം കുടിക്കാൻ നിൽക്കുന്ന. അപ്പോൾ ഇനി നമ്മൾ നിച്ചുക്കുട്ടനും ഓനക്കും നിച്ചുക്കുട്ടനും പാത്തൂസിനൊക്കെ അത് നമുക്ക് അരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നിച്ചുവിന് അതിന്റെ ഇതൊന്നും പറ്റൂല, നാരങ്ങന്റെ അതൊക്കെ കണ്ടിട്ട് തൂ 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 എന്ന് പറയുന്നതന്നെ എനിക്ക് ഒഴിവുണ്ടാവില്ല. അപ്പം ഞാനത് അരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓൻ പറയും ഞാൻ ഒറ്റയ്ക്ക് അരിച്ചോളാന്ന് പറഞ്ഞാണ്ട് വാങ്ങിയതാണ്. ഒറ്റയ്ക്ക് അരിച്ചാൽ ഒറ്റയ്ക്ക് ഒഴിച്ചാൽ ഒക്കെ ഓൻ ഒറ്റയ്ക്ക്, കലക്കിയത് ഓൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ എല്ലാം ഓൻ തന്നെ ചെയ്യാന്നാണ് പറയണ്ട. ഫില് കാത്തിരിക്കുന്ന കേട്ടോ. ഓന്റെ വെള്ളപ്പം കിട്ടുന്നില്ല പ്രതീക്ഷയില്ല. അപ്പോൾ ഓൻ അതിന്റെ അടിയിൽ പഞ്ചാര ഉണ്ടായിരുന്നു കേട്ടോ ഒരു അത് മാന്തി തിന്നുന്ന. അതിൽ ഞാൻ പറഞ്ഞു ഈ അത് അവിടെ വെക്കുക, പാത്തൂന് കൊടുക്കുന്നിട്ട് ഈ വെള്ളം ഒഴിച്ച് കുടിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യണോ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ, ഇന്നോന് എൻജോയ് ചെയ്ത ദിവസമാണ് കേട്ടോ. എനിക്ക് കൂട്ടുകാരൊക്കെ കിട്ടിയും കളിക്കുന്ന ഒരു ഇത് നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ മുഖം കാണാൻ നല്ല സന്തോഷം കേട്ടോ കൂട്ടുകാരൊക്കെ കിട്ടിയപ്പോൾ. നാളെയും കളിക്കുന്നൊക്കെ കേട്ടോ എന്നോട് പറയണേ. അപ്പോൾ ഞാൻ വിടൂല പറഞ്ഞപ്പോൾ തല ആട്ടുന്ന ഓന്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ അങ്ങ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങളൊരു കുറവും വരുത്തില്ല. എന്റെ കുട്ടി ഒറ്റക്ക് കളിക്കാൻ നാരങ്ങ വെള്ളം, അതിനെങ്കിലും നിങ്ങളൊരു ലൈക്ക് അങ്ങ് അടിച്ചോളിട്ടോ എല്ലാവരും. അപ്പോൾ നാവ് കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് കുറച്ച് വികൃതിത്തരം കുസൃതിത്തരം ഉണ്ട്. എന്തെല്ലാം വികൃതിയാണ് കാട്ടുകയെന്ന ഓന്. ഇന്നിപ്പോൾ കളിച്ചാൻ ആൾ കിട്ടിയോണ്ടേ പകുതി വികൃതി അതിലങ്ങ് പോയി, പാടത്ത് കൂടി മീൻ പിടിച്ചിട്ട് ഓടിക്കളിച്ചിട്ടൊക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതൊരു അടിപൊളി സാധനം ഉണ്ടാക്കി. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? പോപ്കോൺ കേട്ടോ. ഞാൻ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്.
ഞാൻ തിന്നാട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ പോപ്കോൺ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നില്ല നിങ്ങൾക്ക് കാണിച്ചു തരാം. ടിഷും വരൂ. ഇതാ നമ്മളെ കുക്കർ ചൂടായിട്ട് കുക്കറിൽ ഇങ്ങനത്തെ ഒരു പാക്കാണ് കേട്ടോ വാങ്ങിയതിന്. ഇതാ 10-ന്റെ ചാടിപ്പോയി, 10-ന്റെ ഒരു പാക്ക് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് വാങ്ങാറുണ്ട് കേട്ടോ അങ്ങനത്തെ. എന്നാൽ ഒതുങ്ങിക്കാനേ കുറച്ചൊരു ആശ്വാസമാണ്. തുറന്നേരം കണ്ടോ, കുക്കറിലാണ് ഉണ്ടാക്കുക കേട്ടോ. വെറും കുക്കർ ചൂടായിട്ട് വിസിൽ ഊരി വെക്കണം. അതിലങ്ങ് ഇട്ട് കൊടുത്താൽ സെറ്റാക്കാരം. അപ്പം അങ്ങനെ അത് ഉണ്ടാക്കി കഴിഞ്ഞ് നിച്ചുക്കുട്ടനും ഞാനും തിന്നാനിരിക്കുകയാണ് ഗെയ്സ്. ഫിലുവിനില്ലാതെ അതിലെടുത്ത് വെച്ചാ ഫിലുവിനെ എണീപ്പിച്ചണ്ട.
ഫിലൂനെ എണീപ്പിച്ചാണ്. ഫിലു എണീപ്പിച്ച് കൊടുക്കണം.
ആ, അതിപ്പോഴല്ല, ഓളെ എണീച്ചിട്ട്.
വെള്ളം.
എണീച്ചിട്ട് കൊടുക്കാന്നെല്ലാം പറഞ്ഞു. ഓനോട് കുറച്ച് കിന്നാരം പറഞ്ഞു. ഓനെ എഴുത്തും വായനയൊക്കെ കഴിഞ്ഞു. അപ്പത്തിന് നമ്മളെ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാനെ കൊണ്ടുവരാൻ പാത്തൂസാണ് ധൃതി കേട്ടോ. ധൃതി വാതിൽ തുറക്കുമ്മാ തുറക്കുമ്മാ എല്ലാം പറഞ്ഞു കണ്ടിട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇക്ക നിങ്ങൾ പച്ചക്കറിയൊന്നും കൊടുന്നിട്ടില്ലേന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഇക്ക പാത്രമെല്ലാം തന്നു കണ്ട് പോയിട്ടോ. പാത്തൂസ് ഇതാ ചെരുപ്പെല്ലാം ഇട്ട് റെഡിയായി നിൽക്കുന്ന കേട്ടോ ഉപ്പാൻ്റെ ഒപ്പം പോവാൻ. പുറത്തേക്ക് ഇറങ്ങിക്കണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇക്ക വരുന്നാണ്ടപ്പോൾ ചെരുപ്പെല്ലാം ഊരിയതേനു. അപ്പോൾ വീണ്ടും ചെരുപ്പിടുന്നുണ്ട്. ഇക്ക പച്ചക്കറി എന്താ, പച്ചക്കറിയല്ല, നമ്മൾ സാധനം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉഴുന്നും ഇതൊക്കെ അങ്ങനത്തെ പഞ്ചസാര ഇല്ലാത്ത ഓയിൽ അങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. സോപ്പും പൊടി അതൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ ഇക്ക. രണ്ട് കയ്യിലും സാധനം തൂക്കി വരുന്നുണ്ട് ഗേസ്. അപ്പം ഇനി ഇതിൽ എന്തൊക്കെ ഇനി കൊടുന്നിക്കണേ, എന്തൊക്കെ കൊണ്ടുവരാത്തേന്നാവും ഇനിയിപ്പോൾ. എന്തായാലും നമുക്ക് നോക്കി നോക്കണം. അങ്ങനെ ഇപ്പോൾ ദാ ഇനിയിപ്പോൾ എന്താക്കാരം കുട്ടികളെ ആവശ്യങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് കാണാം. വന്നു കഴിഞ്ഞാൽ ഇക്കാക്ക് ഒരു ധൈര്യം ഉണ്ടാവില്ല. ഓല് പറഞ്ഞ സാധനങ്ങൾ കിട്ടുവോളൂ കേട്ടോ. അപ്പോൾ ഇതാ കാത്ത് നിൽക്കണുണ്ട് അവിടെ ഇവിടെ. മറ്റവനിങ്ങനെ ഉറങ്ങിയ പോലെ കാട്ടുന്നുണ്ട് കേട്ടോ ഇക്ക വന്നപ്പോൾ. എന്നിട്ട് നീച്ച് വരുന്നുണ്ട് കേട്ടോ ഗേസ്. ഇക്കാനെ ഇതാക്കുന്നതാണ് ഉറങ്ങിയ പോലെ കാട്ടിയിട്ട്. ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും ഇന്ന് മഗ്‌രിബിക്ക് ഉറങ്ങി അങ്ങ് എണീറ്റതാണ് ഗേസ്.
അങ്ങനെ ഇപ്പം ഇനി ഇതെല്ലാം സാധനങ്ങളെല്ലാം റെഡിയാക്കി അതാത് സ്ഥാനത്ത് വെക്കണമല്ലോ. അപ്പോൾ ഫില് കാത്ത് നിൽക്കുന്ന കേട്ടോ മുട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കിന്നാരം കളിച്ചത്. നിങ്ങൾ കണ്ടോളി കേട്ടോ. അപ്പോൾ മുട്ടായി കൊടുത്തില്ലൊക്കെ നേരെ കൈ ഇതെല്ലാം കഴുകാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഓലും പിന്നാലെ ഒപ്പം പോകുന്ന കേട്ടോ രണ്ടാളും. അപ്പോൾ ആയെല്ലാം നിർത്തി കൊടുത്തു. എന്നാൽ അതിലങ്ങ് ഓടി കളിച്ചോട്ടെ എന്ന് കരുതി കളിച്ച് ഉറങ്ങും എന്താ വെച്ചാൽ ചെയ്തോട്ടെ കരുതി. അപ്പോൾ ഓലുണ്ട് അത് ചെയ്യണം. അങ്ങനെ മുട്ടായിക്ക് കാത്ത് നിൽക്കണോക്കാണ് ഈ രണ്ടാളും. ഓരോരുത്തർ തപ്പൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇക്കാന്റെ കീശെല്ലാം തപ്പൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇക്കായിലൊന്നും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആട്ടി വിടുന്നെല്ലാം ഉണ്ട് കേട്ടോ. കാത്ത് നിൽക്കുന്ന. അങ്ങനെ ഇപ്പോൾ ഇതാ ഗേസ് നല്ല സോപ്പും പൊടിയാണ് കേട്ടോ ഇത്, റോസ് സോപ്പും പൊടി. പിന്നെ ഇത് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാൻ തുറന്ന് കാണിച്ചു തരേണ്ടതിൽ എന്തൊക്കെയാണ് നിൽക്കുക കൊടുന്നിക്കണേന്നുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇക്ക മുട്ടായി കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും വേണം മുട്ടായി എന്നെല്ലാം പറഞ്ഞു. അതിൽ ചിരിക്കുന്ന എനിക്ക് മുട്ടായി ഇല്ല എനിക്കും വേണം മുട്ടായി പറഞ്ഞു. അങ്ങനെ ഇനി ഒരു ജെല്ല് മുട്ടായി എനിക്കും തന്നു. എനിക്കിഷ്ടമാട്ടോ ഈ മുട്ടായി, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാട്ടോ. ഇക്കതുമ്മ ഒപ്പിച്ചു. ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും കൊടുന്ന എനിക്ക് പിന്നെ എക്സ്ട്രാ എന്തൊക്കെ വേണം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ കൊടുന്ന സാധനങ്ങളൊക്കെ തുറന്ന് നോക്കുന്ന കേട്ടോ. അതിലെന്തൊക്കെയുള്ളത്. ഇതാ ഉഴുന്ന് അരേ തോന്നുന്നുണ്ട്. 39 ഉറുപ്പ്യ ആയിക്കണു മക്കളെ. ഉഴുന്നൊന്നും ഇല്ലാതെ ഇപ്പോൾ ഒന്നും ഇവിടെ നടക്കൂല. ഒരു ദിവസം അരച്ച് വെച്ചാൽ നമുക്ക് ദോശയായി ഇഡ്ഡലിക്കുമായി. അങ്ങനെ ഇപ്പോൾ ഇതാ കുറച്ച് ചില്ലറ, എന്നും ഇങ്ങനെ കുറച്ച് ചില്ലറ കിട്ടും കേട്ടോ എനിക്ക്. 5 ഉറുപ്പ്യ 10 ഉറുപ്പ്യ ആൾക്കാർ കൊടുക്കണ ചില്ലറ എനിക്കാക്കാരം തരിക. കാരണം എനിക്ക് ബസ്സിന് പോകാനുള്ളതല്ലേ. അങ്ങനെ നമ്മൾ സാധനം അടുത്തത് സൺഫ്ലവറാണ്. ഇക്കുറിയൊക്കെ സൺഫ്ലവറാട്ടോ കൊടുക്കുന്നത്. മറ്റേയൊക്കെ സൺഫ്ലവർ വാങ്ങാറുണ്ടായില്ല, ഓയിലാണ് വാങ്ങൽ കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചത് എന്താ ഇപ്പോൾ സൺഫ്ലവർ? ഒക്കെ ഒരേ വില തന്നെ, 1-2 രൂപയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാവും. പിന്നെ നല്ലത് അതിനെക്കാട്ടിലും നല്ല ഇതാണെന്ന് കരുതി വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ടോ ഇക്ക. ആയിക്കോട്ടെ പറഞ്ഞിട്ടോ. അങ്ങനെ ഇപ്പം ഇനി നമ്മൾ അടുത്ത സാധനം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടോളി. ഇക്കുറി എല്ലാം നല്ല വിലയുള്ള സാധനങ്ങളാണ് വാങ്ങാനെന്നൊക്കെ ഞാൻ പറഞ്ഞീന് കേട്ടോ. ഇതിന് വിലയൊന്നും തരണം, ഇതുമ്മത്തെ വില എത്രയെന്നില്ല, MRP ഒന്നും ഇട്ടിട്ടില്ല, എത്രയെന്നാവോ. ചിലതുമ്മ ഉണ്ട് തരികിട, അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല ഇപ്പോൾ വില, അത് ഇടൂല ആൾക്കാർ. ഓൽക്ക് ഓലെ ഇഷ്ടത്തിന് കച്ചവടം നടത്താമല്ലോ എന്നാലും അല്ലേ. ശരിക്കും അത് പ്രിൻ്റ് വില അതിന്മേൽ ഇടണം എത്രയെന്നുള്ളത്. അങ്ങനെ ഇപ്പം ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് അടുത്തത് എടുത്തത് കേട്ടോ. കേര ഞാൻ ആദ്യമേ പറഞ്ഞു കേരത്തിൻ്റെ വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാണ്ട് നോക്കിയപ്പോൾ തന്നെ അത് കേരയായി മാറിയിരിക്കും. കറക്റ്റാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ അതിൻ്റെ ആദ്യം എന്താ പേരെന്നൊന്നും കണ്ടിട്ടുണ്ടായില്ല, നമ്മളൊരു ഊഹത്തിൽ പറഞ്ഞതായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത സാധനം എടുക്കാനുള്ളത് എന്താണെന്നുള്ളത് കാണാലോ. അങ്ങനെ പിന്നെ നമുക്ക് ഉലുവ കടുകൊക്കെ കഴിഞ്ഞിന്. ഞാൻ ഉലുവ പറയണമെന്ന് പക്ഷേ എഴുതിയത് കടുകായിക്കണം കേട്ടോ. കടുക് ഇവിടെ ഓൾറെഡി ഉണ്ട്, ഇനിയിപ്പോൾ അത് പറയാൻ പറ്റില്ല, അടിയിട്ടു.
അങ്ങനെ ഇതാ ഇക്ക പഴം കൊടുന്നിക്ക്. ഞാൻ എന്നിട്ട് സ്റ്റിക്കർ കണ്ടിട്ട് ഇതിങ്ങനെ നോക്കട്ടോ. അല്ലേക്കാ അറ്റ്ലസ് പോയിട്ട് നിങ്ങളിപ്പോൾ ഈ പച്ചക്കറി വാങ്ങി വെച്ചു. അറ്റ്ലസിൽ പണ്ടൊക്കെ ഡ്രസ്സുകളാണ് ഉണ്ടായിന്, ഇപ്പോൾ പച്ചക്കറി ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഇക്ക ചിരിക്കുന്നു കേട്ടോ. അറ്റ്ലസ് മാർക്കറ്റിൻ്റെ അവിടെ ഉണ്ടൊരു ഇത് സൂപ്പർ മാർക്കറ്റ്, അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതാ നമ്മളെ മേരിൻ്റെ ബിസ്ക്കറ്റ് കേട്ടോ, നല്ല സാധനമാണിത്. ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് ഉണ്ടായില്ലേ പണ്ട്, ആറാറൂട്ട്, അതേപോലത്തെ ബിസ്ക്കറ്റ്. പിന്നെ ഇതാ നമ്മളെ കൈപ്പുണ്യ ഈ അരിപ്പൊടി ഇല്ലേ, അടിപൊളിയാട്ടോ ഗേസ്, അടിപൊളിയാണ്. ദോശയെല്ലാം ചുട്ടാൽ നല്ലോണം നല്ലോണം ടേസ്റ്റിൽ ഉള്ള പൊടിയാണ്, ടേസ്റ്റ് പൊടിയാണ്. കീറാതെയും പറഞ്ഞാതൊക്കെ കിട്ടും ചെയ്യും കേട്ടോ. കൈപ്പുണ്യ റൈസ് പൗഡർ ഞങ്ങളിപ്പോൾ അതന്നെ ഇവിടെ ഉപയോഗിക്കാറ് കേട്ടോ. ഇക്ക ഒരു വട്ടം കൊടുത്തപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഇക്കയും തന്നെ പിന്നെ എന്നാൽ അതന്നെ ആക്കാമെന്ന് കരുതിയിട്ടേ അതിനെ കൊണ്ടുവരൽ. പിന്നെ അതാ നമ്മളെ സോപ്പും പൊടി റോസ്, ഇത് കൊടുന്നാൽ ഒരു മാസത്തിന് കണക്കാണ് വലിയൊരു പാക്ക് കൊടുന്നാൽ. അപ്പം അങ്ങനെ നിച്ചു ഫാത്തിമാക്ക് ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് പൊട്ടിച്ചണം, ഓൾ തിന്നൊന്നുമില്ല, എന്നാലും പൊട്ടിച്ച് കൊടുക്കണം, അതിന് കരയുന്ന കേട്ടോ. അപ്പം ഇനി ഓൾക്ക് അത് പൊട്ടിച്ച് കൊടുക്കണം. അപ്പം അതിന് ഇക്കാന്റെ സ്ഥിരം പണി പൈസ എണ്ണി വെക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്ക് ചായ ഉണ്ടാക്കി. ചായക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കിയ പോംകോണാണ് കേട്ടോ കൊടുത്തത്. ഇക്കാക്കും ഫിലുവിനെ എടുത്ത് വെച്ചതിന്. അതിൽ ഞാൻ എടുത്ത് വെച്ചതിന്ന് പിന്നെ എടുത്തേക്ക് നിച്ചുകുട്ടൻ കേട്ടോ. അതിൽ ഞാൻ എന്നിട്ട് നിന്നാൽ തന്നെ ലാസ്റ്റ് പിന്നെ ഞാൻ എന്താട്ടി റാക്കിൻ്റെ മേലെ കയറ്റി വെച്ച്. ഓൻ പിന്നെയും പിന്നെ ഇങ്ങനെ എടുക്കണം, ഓൽക്ക് പിന്നെ വരുമ്പത്തിനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഫിലു ഇക്ക തിന്നുമ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞാൽ തിന്നിട്ട്, ഓൾ തിന്നിട്ടില്ലല്ലോ, നിച്ചുകുട്ടനല്ലേ തിന്നത്. അപ്പം അങ്ങനെ ഓളും തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തലയിലാട്ടുന്നുണ്ട്. ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക വീഡിയോ എടുക്കുന്ന കേട്ടോ, ഓൾ തിന്നുന്നേ നല്ല രസമുണ്ട്. എളുപ്പം എളുപ്പം തിന്നുന്നതാണ്. ഇക്ക തിന്നിട്ട് തീർക്കുന്ന കരുതിയിട്ട് ബേജാറ് കൊടുക്കണേ, എളുപ്പം എളുപ്പം വാങ്ങി തിന്നുന്ന ഗേസ്. അങ്ങനെ ചായ വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ ഷോർട്സ് എടുക്കട്ടെ ഇറങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ. ചായ ചായ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. സൂപ്പർ ഉണ്ടോ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു വല്ല സൂപ്പറൊക്കെ ഉണ്ട് പറഞ്ഞിട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ ഉണ്ടായി. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യണോലാണെങ്കിൽ ആ ബെൽ ബട്ടൺ നെക്കി അങ്ങ് പൊട്ടിച്ചോളി. ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.